കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിന് എപ്പോഴും കർമ്മല നിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കരങ്ങളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് കയ്യിലെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രാർത്ഥന. ഇത്രയും കാലം ഇത് ചെല്ലുമ്പോ കര പറഞ്ഞ് ചെല്ലി തീർക്കുന്നല്ലാതെ ഇന്ന് ഓ മാതാവിന് ഇത്രയും പവറോ ഈശോയോട്, അത് നമ്മുടെ കുരുക്ക്. ഇപ്പൊ ഇത് അന്ന് രാത്രി ഈ പ്രാർത്ഥനയുടെ പവർ മനസ്സിലാക്കി ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങള് വീട്ടിലുള്ള ഞങ്ങൾ നാലുപേര്, എൻ്റെ അമ്മയുടെ ചാച്ചനും ഉണ്ടായിരുന്നു, ഞങ്ങൾ നാലുപേരും കൂടിയാണ് ഈ പ്രാർത്ഥന ചൊല്ലിയത്. പിറ്റേന്ന് രാവിലെ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോ എൻ്റെ അച്ചാച്ചന്റെ കോൾ ആ വിളിച്ചിട്ട് പറഞ്ഞു, ആ മക്കളെ നിങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നല്ലോ, ഞാനും പ്രാർത്ഥിച്ചായിരുന്നു, ഞാൻ രസം പറയട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ അച്ചാച്ചൻ ഇരിക്കുന്ന ഇതാണ് ഓഫീസെങ്കിൽ ഇതെന്റെ അച്ചാച്ചൻ, ഇവിടെ ഇവിടെ അവിടെ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും രാവിലെ ലെറ്റർ വന്നു. എല്ലാവരും പിരിഞ്ഞുപോയി. ആ ബ്രാഞ്ചില് എൻ്റെ അപ്പനൊഴികെ ബാക്കി എല്ലാവരും was out. He was the only person who was continuing. അയ്യോ, അന്ന് ഞാന് ഞാൻ അന്ന് ഭയങ്കര മാതാവിന്റെ ഫാനായി. അതുവരെ നമ്മൾ ഈ എല്ലാരോടും പ്രാർത്ഥിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. പിന്നെ കുരുക്കഴിക്കുന്ന, പിന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഏഹ് യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് മാതാവേ കാത്തോണേ ഫുൾ.